നടപ്പിലാക്കുകയുണ്ടായി. അദ്ദേഹം നടപ്പിലാക്കിയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധിജി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഭരണത്തിലേറി അതിനെ മാറ്റി സവർക്കറുടെ പേരിൽ മാറ്റാൻ ശ്രമിച്ചു. എല്ലാ ശക്തികളും കൂടി എതിർത്തപ്പോൾ സവർക്കറുടെ പേരിൽ മാറ്റാൻ ശ്രമിച്ച ആ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മാറ്റിവെച്ചു. അതുപോലെ നമുക്കറിയാം, അറിയുവാനുള്ള അവകാശം, റൈറ്റ് ഇൻഫർമേഷൻ ആക്ട്, അറിയുവാനുള്ള അവകാശം അതേ ഈ രാജ്യത്ത് നടപ്പിലാക്കിയുണ്ടായി. ഈ ഒരു പദ്ധതിയെക്കുറിച്ചോ പണിയെക്കുറിച്ചോ അതിന് എത്രയാണ് കോൺട്രാക്ട് എന്ന് എസ്റ്റിമേറ്റ് തുക എത്രയാണ്, എത്ര ചെലവഴിച്ചെന്നും ഏതൊരു പൗരനും അറിയാനുള്ള റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ആര് നടപ്പിലാക്കി? മൻമോഹൻ സിംഗ് നടപ്പിലാക്കി. പിന്നെയോ എത്ര രൂപയുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളി? നമ്മൾ മറന്നുപോയി. എത്ര രൂപയുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളി? ഏ ഏ എഴുപതിനായിരം കോടി രൂപയുടെ കാർഷിക കടങ്ങൾ ഈ രാജ്യത്ത് എഴുതി തള്ളി. സി പി എമ്മിന്റെ ആളുകൾ ഉൾപ്പെടെ രണ്ട് ലക്ഷം വരെയുള്ള വായ്പകൾ, കാർഷിക വായ്പകൾ എഴുതി തള്ളുകയുണ്ടായി. എഴുപതിനായിരം ലക്ഷം കോടി. അപ്പൊ അത്ര രാജ്യത്ത് മൊത്തം എഴുതി തള്ളി. അപ്പോ അത് മാത്രമാണോ? ഇന്നിപ്പോ നമ്മൾ നിങ്ങളൊക്കെ മറന്നോളെ. ഏയ് സജു, ആശ ആശാ വർക്കർ എന്ന് ചർച്ച ചെയ്യുന്നില്ല. ആശാ വർക്കർ ഇത് ആരുടെ സംഭാവനയാണ്? ഇവിടെ ഇയാൾ കൊണ്ടുവന്ന സംഭാവനയാണ് ആശാ വർക്കർ. ആശാ വർക്കറിന്റെ അക്രഡിറ്റഡ് സോഷ്യൽ ഹ്യൂമൻ ആക്ടിവിസ്റ്റ്, അതാണ് ആശ. അത് മൻമോഹൻ സിംഗിന്റെ പരിഷ്കാരമാണ്. കാരണം ഈ ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും ജനിക്കുന്ന നവജാത ശിശുക്കളൊക്കെ മരിച്ചു വരുന്നു മൻമോഹൻ സിംഗിന്റെ കാലത്ത്. അപ്പൊ അദ്ദേഹം കണ്ട് ഈ മെറ്റേണിറ്റി കാര്യങ്ങളെ കുറിച്ച് ജനങ്ങൾക്ക് ബോധം, സ്ത്രീകൾക്ക് ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ആശാ വർക്കർമാരെ നിശ്ചയിച്ചത് കേന്ദ്ര സർക്കാരിന്റെ ഹോണറേറിയത്തോടുകൂടി. അദ്ദേഹത്തിന്റെ പദ്ധതിയാണ് ആശാ വർക്കർ, അല്ല കേരള സർക്കാരിന്റെ പദ്ധതിയില്ല. അത് നമ്മൾ മറന്നു പോകുന്നു. ആശാ വർക്കർ പദ്ധതി ഇവിടെ ആരായിരുന്നു? ശ്രീമതി ടീച്ചറായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, പിന്നെ അത് നടപ്പിലാക്കി, കേന്ദ്രം പൈസ കൊടുക്കുകയാണ് ആശാ വർക്കർമാർ. അതാണ് ഇപ്പൊ സമരത്തിൽ നടക്കുന്നത്. ആശാ വർക്കർമാർക്ക് ഹോണറേറ്റ് മെറ്റേണിറ്റി കാര്യങ്ങളെ കുറിച്ച് അവബോധം ഉണ്ടാക്കുന്നത്, നവജാത ശിശുക്കളെ കുറിച്ച് ജനിക്കുന്ന കുട്ടികളൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും ഒക്കെ പത്തെണ്ണം ജനിക്കുമ്പോൾ എട്ടെണ്ണം മരിക്കും. അതിന് ആരോഗ്യരംഗത്ത് ഇതില്ലാത്തതുണ്ട്. പക്ഷെ ഇപ്പൊ അതുകൊണ്ട് ആണ് മൻമോഹൻ സിംഗ് സർക്കാർ ആശമാരെ നിയമിച്ചത്. മറ്റേ.